നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പത്തൊമ്പതിന് പ്രാദേശിക അവധി അനുവദിച്ചുകൊണ്ട് ജില്ലാ കളക്ടറുടെ അറിയിപ്പ് ഇപ്പോൾ ലഭ്യമായിട്ടുണ്ട്. ഇത് സംബന്ധിച്ച അറിയിപ്പിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നാളെ അഥവാ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പത്തൊമ്പത് വെള്ളിയാഴ്ചയാണ് ജില്ലാ കളക്ടർ പ്രാദേശിക അവധി അനുവദിച്ചുകൊണ്ട് അറിയിപ്പ് ലഭ്യമാക്കിയിട്ടുള്ളത്. അറിയിപ്പ് ഇപ്രകാരമാണ്. പ്രാദേശിക അവധി. ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട് താലൂക്കിലെ കൈനകരി ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ നടത്തുന്ന ചാമ്പ്യൻസ് ബോട്ട് ലീഗ് പ്രമാണിച്ച് കൈനകരി ഗ്രാമപഞ്ചായത്തിലെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സെപ്റ്റംബർ പത്തൊമ്പതിന് പ്രാദേശിക അവധി അനുവദിച്ച് ജില്ലാ കലക്ടർ ഉത്തരവായി. എന്നാൽ മുൻകൂട്ടി നിശ്ചയിച്ച പൊതു പരീക്ഷകൾ മുൻ നിശ്ചയിച്ച പ്രകാരം തന്നെ നടക്കുമെന്ന് ജില്ലാ കളക്ടറുടെ അറിയിപ്പിൽ പറയുന്നുണ്ട്. മറ്റ് ജില്ലകളിലോ മറ്റ് പ്രദേശങ്ങളിലോ നാളെ അവധി പ്രഖ്യാപിച്ചിട്ടില്ല. കൂടുതൽ അവധി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.